ഇന്നത്തെ തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിയൊൻപതാം വാക്യം. മുമ്പേ പോയിക്കൊണ്ടിരുന്നവർ നിശബ്ദനായിരിക്കാൻ പറഞ്ഞ് അവനെ ശകാരിച്ചു. അവനാകട്ടെ കൂടുതൽ ഉച്ചത്തിൽ ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ എന്ന് നിലവിളിച്ചുകൊണ്ടിരുന്നു. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്നത്തെ തിരുവചനത്തിൽ നമ്മുടെ ആത്മീയ യാത്രയിൽ വിശ്വാസത്തിന്റെ ശക്തിയെക്കുറിച്ചും വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതെ സ്ഥിരതയോടെ ഉത്സാഹത്തോടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പറയുകയാണ്. ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുവാൻ അന്ധനായ മകന്റെ മുൻപിൽ തടസ്സമായി നിന്നത് ജനക്കൂട്ടമായിരുന്നു. ആരുടെയെങ്കിലും ജീവിതത്തിൽ ഞാൻ തടസ്സമായി നിൽക്കുന്നുണ്ടോ എന്ന് ആത്മപരിശോധന നടത്താം. നമ്മെ ആരൊക്കെ തടസ്സപ്പെടുത്തിയാലും ദൈവത്തിന്റെ മുൻപിൽ ഞാൻ വിളിച്ചപേക്ഷിക്കുമെന്ന് തീരുമാനിക്കുകയും ചെയ്യാം. വിളിച്ചപേക്ഷിക്കുന്നവന്റെ മുൻപിൽ യേശുവിന്റെ സാന്നിധ്യം ലഭിക്കുമെന്നതിന് ഉദാഹരണമാണ് ഇന്നത്തെ തിരുവചനം തന്നെ. ഈശോ ആ മകനോട് ചോദിച്ചതിന് ഉത്തരം നൽകിയത് എനിക്കെന്റെ കാഴ്ച വീണ്ടു കിട്ടണമെന്നായിരുന്നു. നമ്മിലേക്ക് നോക്കാം. നമ്മുടെ കണ്ണുകൾ തുറന്നിരുന്നിട്ടും അന്ധതയിലാണോ നാം നടക്കുന്നത്? ആ അന്ധതയിൽ നിന്നുള്ള മോചനത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ വിളിക്ക് കാതോർക്കാം. ആ വിളി കേട്ട് അവിടുത്തെ അനുഗമിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന പുറങ്കുപ്പായം വലിച്ചെറിഞ്ഞ് അവിടുത്തെ അനുഗമിക്കാം. അതിനായി സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.